വളരെയധികം പ്രയാസകരമായ ഒരു മാനസികാവസ്ഥയിലാണ് ഇന്ന് ലോക മുസ്ലിങ്ങളും നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളും നമ്മുടെ പ്രദേശത്തുള്ളവരുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ മുസ്ലിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫിലസ്തീനെപ്പറ്റി ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ നമ്മുടെ നിസ്സഹായാവസ്ഥയും ആ നാട്ടിൽ ജീവിക്കുന്നവരുടെ ദുരിതവുമൊക്കെ വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കിരാതമായ തത്വം നടപടികൾ ലോകത്തിന് മുമ്പിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരിൽ പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യാൻ സാധിക്കാതെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലോകം വംശഹത്യ എന്ന അജണ്ടയുമായി ഫിലസ്തീനിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന വലിയ രാഷ്ട്രങ്ങൾ അതിന് മറ്റു പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് അവർ നശിപ്പിക്കുക. കുട്ടികളെ, വളർന്നു വരുന്ന യൗവനം, നാളെ അവർക്കെതിരിൽ കൈയുയർത്തേണ്ട യൗവനത്തെ തകർക്കാൻ വേണ്ടി കുട്ടികളെ, ഈ ആഴ്ചയിൽ അഞ്ഞൂറിലധികം മനുഷ്യർ കൊല്ലപ്പെട്ടതിൽ ഇരുന്നൂറോളം കുട്ടികളാണ് എന്ന് നമ്മൾ വായിക്കുകയാണ്. അതുപോലെ കുട്ടികൾക്ക് ജന്മം നൽകേണ്ട സ്ത്രീകൾ, കുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ടുകൊണ്ട് വംശഹത്യ, മുസ്ലിങ്ങൾ, ഫലസ്തീനിലെ മുസ്ലിങ്ങൾ ഭാവിയിൽ ഒരു വംശമായി വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ പാടില്ല എന്ന നിയമം അല്ലെങ്കിൽ എന്ന ക്രൂരത മുന്നിൽ കണ്ടുകൊണ്ടാണ് ലോകത്തിലെ വൻകിട രാഷ്ട്രങ്ങൾ, അമേരിക്കയെ പോലെയുള്ള രാഷ്ട്രങ്ങളുടെ മുഴുവൻ ഒത്താശയോടു കൂടിയും ഫലസ്തീനിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചെറുക്കാൻ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതേ ഇതേ അവസ്ഥ ആ നാട്ടിലും വന്നേക്കാം എന്ന് ഭീതിപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇതേ രീതിയിൽ ആ നാട് മുഴുവൻ ബോംബിട്ട് തകർത്തുകൊണ്ട് അവിടെയുള്ള ആണിനെയും പെണ്ണിനെയും കുട്ടികളെയും ഒക്കെ ഇല്ലാതെയാക്കുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ അത് മുസ്ലിം രാഷ്ട്രങ്ങൾ തന്നെ ഇല്ലാതെയാകുന്നിടത്തേക്കാണ് അതിൻ്റെ പര്യവസാനമുണ്ടാവുക. അതുകൊണ്ട് വളരെയധികം ക്ഷമയോടെയും വിവേകത്തോടെയും മുസ്ലിം രാഷ്ട്രങ്ങൾ ഇതിനെതിരിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധ്യമാകുന്ന രീതിയിൽ അതിനെതിരിൽ നിൽക്കുകയാണ്. മുസ്ലിം രാഷ്ട്രങ്ങളിലെ പ്രധാനപ്പെട്ട പലരും ആ ഒരു മാനസികാവസ്ഥ അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ എവിടെയും മനുഷ്യന്റെ മുമ്പിലുള്ള ഒരായുധം അത് പ്രാർത്ഥനയാണ്. ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനത്തിന്റെ അല്ലെങ്കിൽ അവൻ നിശ്ചയിച്ച ഒരു പരിധി വരെ ഇതങ്ങനെ തുടരും. എന്നാലും അതിനെ പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ള ഏക പോംവഴി. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾക്കൊന്നും മുസ്ലിം ആയ ആളുകൾക്ക്, പ്രത്യേകിച്ചും ആ നാടിന് പുറത്തുള്ള ആളുകൾക്ക് പലപ്പോഴും അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രയാസകരമാണ്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും പല രീതിയിലുള്ള കുരുക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ഈ രാജ്യത്തെ, ലോകത്തെ കീഴടക്കിയ വർഗം ആളുകൾ ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരന്മാർക്ക്, ഫലസ്തീനികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്കും എല്ലാം തക്കതായ പ്രതിഫലം നൽകുകയും അവരെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം അവർക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ കഴിഞ്ഞുകൂടുന്ന ആളുകൾക്ക് അവരുടെ ദുരിതവും കഷ്ടപ്പാടും വേദനയും അതുപോലെ പട്ടിണിയും പരിവട്ടവും ഒക്കെ എത്രയും പെട്ടെന്ന് നീങ്ങുന്നതിനാവശ്യമായ ഒരു സാഹചര്യം ആ നാട്ടിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അവർക്ക് പ്രത്യേകമായ ഒരു ആ രീതിയിലുള്ള ഒരു അനുഗ്രഹം നൽകുകയും ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും ഇസ്സത്ത് തന്നെ ലോകത്തിന് മുമ്പിൽ ഉയർന്നു വരുന്ന രീതിയിൽ ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ പര്യവസാനം ആ രീതിയിൽ മാറ്റിമറിക്കാൻ കഴിവുള്ളവൻ അത് അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈനീർത്തി ഉയർത്തിക്കൊണ്ട് നമുക്ക് ഏത് സന്ദർഭത്തിലും പ്രാർത്ഥിക്കാം. അള്ളാഹുവേ, നീ ഒരു രക്ഷകനായി അവർക്ക് മുമ്പിൽ വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് പരിശുദ്ധ റമദാനിന്റെ വളരെ സുപ്രധാനമായ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അവസാനത്തെ പത്ത്, അത് ഈ വർഷം നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും പുണ്യകരമായ ഒരു അവസരമാണ്. ഇത് ഓരോ നിമിഷം കഴിയുമ്പോഴും അത് നമ്മിൽ നിന്ന് മാറി മാറി പോവുകയാണ്. ആ അവസരം ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്ന് നമ്മൾ തീരുമാനിക്കണം, മനസ്സുകൊണ്ടുറക്കണം. അങ്ങനെ ഏതെല്ലാം രീതിയിൽ നമുക്ക് ഈ പത്തു ദിവസം, ഇന്ന് മുതൽ തുടങ്ങുന്ന പത്തു ദിവസം തീർച്ചയായും ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളെക്കാളും ഇത് ഉപയോഗപ്പെടുത്താൻ ഞാൻ തീരുമാനിക്കുന്നു എന്ന് ഓരോരുത്തരും മനസ്സ് വെച്ചാൽ അവർക്ക് വലിയ ഒരു സമ്പാദ്യം നാളേക്ക് വേണ്ടി ഒരുക്കി വെക്കാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ട്, റസൂലുള്ളാഹിന്റെ സ്വഭാവം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റൽ അവാഖിർ, ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ, അവസാനത്തെ പത്തിലേക്ക് ആണ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ശദ്ദ നബി മടക്കി കുത്തും, തന്റെ തുണി മടക്കി കുത്തും എന്നാണ്. തുണി മടക്കി കുത്തുക എന്ന് പറഞ്ഞാൽ ഒരുങ്ങും എന്നർത്ഥം, ശരിക്കും ഒരുങ്ങും. വഅഹ്യാ ലൈലഹു, തന്റെ രാത്രിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജീവിപ്പിക്കും. രാത്രി കുറച്ചു മാത്രം ഉറങ്ങി ഒരുപാട് സമയം അള്ളാഹുവെ ഓർത്തുകൊണ്ട് ആരാധനാകർമ്മങ്ങളിൽ മുഴുകി അതിനെ ജീവിപ്പിക്കും. നബി മാത്രമല്ല, വൈഖള അഹ്ലഹു, തൻ്റെ കുടുംബത്തെ, തൻ്റെ കൂടെ വീട്ടിലുള്ളവരെ നബി ഉണർത്തും. ഇങ്ങനെയൊക്കെയാണ് അവസാനത്തെ ഈ ദിവസങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് നമ്മളും അതിനനുസരിച്ചുള്ളൊരു തീരുമാനം വേണം. തീരുമാനം നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് അങ്ങനെ ഇത് ഉപയോഗപ്പെടുത്തണം എന്നൊരു തീരുമാനം മനസ്സിൽ കുടുംബമായി കൊണ്ടെടുക്കണം. നമ്മുടെ വീടുകളിൽ തന്നെ യഥാർത്ഥത്തിലൊരു ഒരു നോമ്പ്, ഒരു റമദാൻ വൈബ് ഉണ്ടാക്കാൻ നമ്മൾ വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ ചെയ്യുമ്പോഴേ ഇതുണ്ടാവുള്ളൂ. ഇനിയുള്ള ദിവസമെങ്കിലും, ഇതുവരെ അങ്ങനെ അല്ലെങ്കിലും ഇനിയുള്ള ദിവസമെങ്കിലും നമ്മുടെ വീടുകളെ കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, അവർക്കൊക്കെ ചില ചില നിബന്ധനകളും റെസ്ട്രിക്ഷനുകളൊക്കെ വെക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി അവരുടെ അവരുടെ മൊബൈൽ ഫോൺ എന്നുള്ള സംഗതി. രാത്രി രാത്രി മൊബൈൽ ഫോണിന്റെ ഉപയോഗം പരമാവധി കുറക്കാൻ വേണ്ടി കുട്ടികളെ പ്രേരിപ്പിക്കുകയും രക്ഷിതാക്കൾക്ക് അത് വാങ്ങിവെക്കാൻ സാധിക്കുന്നവർ അത് വാങ്ങിവെക്കുകയും എന്നിട്ട് ഈ ആരാധനാകർമ്മങ്ങളും ഖുർആനും അതുപോലെയുള്ള സംഗതികൾ നല്ല നല്ല കാര്യങ്ങളിലേക്ക് അവരെ വഴി നടത്താനുള്ള ശ്രമവും നമ്മൾ നടത്തണം. ഇന്ന് മുതൽ അത് നമ്മൾ പ്രാവർത്തികമാക്കണം. അതിന് ചിലപ്പോ നമ്മൾ രാത്രി നമ്മൾക്ക് കുറച്ചു നേരത്തെ ഉണർന്ന് നമസ്കാരവും ആരാധനാകർമ്മങ്ങളും പ്രാർത്ഥനകളൊക്കെ നടത്തണമെങ്കിൽ ചിലപ്പോൾ നേരത്തെ ഉറങ്ങേണ്ടി വരും. കുറച്ച് നേരത്തെ ഉറങ്ങാൻ തന്നെ നമ്മൾ ശീലിച്ച് എന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുക. നേരത്തെ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, ഇസ്തിഗ്ഫാറിന്, പാപമോചനത്തിന് ഏറ്റവും അർഹമായ സന്ദർഭം അത് സഹറിന്റെ സന്ദർഭമാണ്. അതാവാ നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന ആ സന്ദർഭം, അതിന്റെ മുമ്പ് നമസ്കാരം പോലെയുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും പ്രാർത്ഥനയിലും മറ്റുള്ളതിലൊക്കെ കഴിയുന്നത് ആ രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങാടിയും പീടികയും കുലുക്കി സർവത്തും അതുമായിട്ട് അങ്ങനെ അങ്ങാടിയിൽ കൂടെ നടക്കുകയാണെങ്കിൽ അതങ്ങനെ നടന്നു പോകും. നമ്മുടെ ദിവസത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. റമദാൻ മാസമാകുമ്പോൾ കുറച്ചുകൂടി രാത്രിയൊക്കെ സജീവമായി അങ്ങാടി കൂടെ നടക്കുന്ന വിഷയത്തിലാണ് അഹിയാ ലൈലഹു എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. രാത്രി വളരെ സജീവമാക്കും റസൂലുള്ളാഹി. അത് ഈ കോലത്തിലുള്ള സജീവാക്കലല്ല. നമ്മുടെ പല ആളുകളും ചെയ്യുന്ന പോലെ അങ്ങാടിയിൽ അങ്ങോട്ട് സജീവമായി നേരം പന്ത്രണ്ട് മണി വരെയും രണ്ട് മണി വരെയൊക്കെ പീടികയിലും പീടികത്തിണ്ടയിലും മറ്റു പല ഷോപ്പുകളിലും ഷോപ്പിങ്ങും അതുപോലെ കണ്ണിൽ കണ്ടതൊക്കെ വീണ്ടും വീണ്ടും തിന്നും കുടിച്ചും മതിച്ചും നടക്കുന്ന ഒരു രീതിയിലുള്ള അഹ്യാ ലൈലഹു, രാത്രിയെ സജീവമാക്കലല്ല, മറിച്ച് ആരാധനാകർമ്മങ്ങൾ കൊണ്ട് രാത്രിയെ സജീവമാക്കാൻ. അതിന് നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ തീരുമാനിക്കണം. നമ്മൾ തീരുമാനിക്കാതെ ഒരു സംഗതി നടക്കൂല. അള്ളാഹു ഇറങ്ങി വന്നിട്ട് ഓരോരുത്തരെയും പിടിച്ചു വെച്ച് ഈ സംഗതികളൊന്നും ചെയ്യൂല. നമുക്ക് മനസ്സ് കൊണ്ട് അങ്ങനെ ഒരു തീരുമാനിച്ചാൽ നടക്കും. അത് റമദാനിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ മനസ്സോട് തീരുമാനിച്ചാൽ നടക്കും എന്നുള്ളത് റമദാനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. കാരണം മനസ്സോട് തീരുമാനിച്ചാൽ അതിലുള്ള തടസ്സങ്ങളൊന്നും നമുക്ക് വലിയൊരു പിന്നെ തടസ്സമായി മാറില്ല. അതിനാണ് പിശാചിനെ ചങ്ങലക്കിട്ടിരിക്കുന്നു എന്നും അതുപോലെ തന്നെ സ്വർഗ കവാടം തുറന്നിരിക്കുന്നു എന്നൊക്കെ റസൂലുള്ള നമ്മെ പഠിപ്പിച്ചത് ഈ അർത്ഥത്തിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സജീവമാക്കാനും കൂടുതൽ പ്രതിഫലം നേടാനും ഉള്ള ദിവസങ്ങളായി ഇതിനെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ അതിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കണം. പിന്നെ ഈ ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചെയ്തിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി അത് ഇഅ്തികാഫിരിക്കുക എന്നുള്ളതാണ്. അത് എല്ലാവർക്കും സാധിക്കുന്ന സംഗതിയല്ല. പല സ്വഭാവ പല തിരക്കുകളും ജോലിയും ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ കഴിയുന്ന ആളുകൾക്ക് ഇഅ്തികാഫിരിക്കാൻ വേണ്ടി സാധിക്കണം. ഇഅ്തികാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫുൽ അശ്റൽ അവാഖിർ, അവസാനത്തെ പത്ത് ദിവസം റസൂലുള്ള റമദാനിൽ എത്താത്ത വഫാവ് മരിക്കണ വരെ റസൂലുള്ള അവസാനത്തെ പത്ത് ദിവസം ഇഅ്തികാഫിൽ ഇരുന്ന ആളാണ്. പിന്നെ സുമ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദി, നബിന്റെ കാലം കഴിഞ്ഞതിന് ശേഷം, നബി വഫാത്തായതിനു ശേഷം നബിയുടെ ഭാര്യമാർ അവരൊക്കെ ഇഅ്തികാഫ്. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ വന്തും അകിഫൂന ഫിൽ മസാജിദ്, അത് പള്ളിയിൽ മാത്രം നടത്തുന്ന സംഗതിയാണ്. പള്ളിയിൽ ഇരുന്ന് അവിടെ ആരാധനാകർമ്മങ്ങളിൽ മുഴുകി നല്ല കാര്യങ്ങളിൽ സമയം ചെലവഴിച്ച് പള്ളിയിൽ തന്നെ ഇടുക. അങ്ങനെ ഇഅ്തികാഫിൽ നമ്മൾ ഇരിക്കുമ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. ഒന്ന്, നമുക്ക് നമസ്കാരം, സുന്നത്തുകളും ഫർളുകളും ഒക്കെ അതിൻ്റെതായ രീതിയിൽ നമുക്ക് ലഭിക്കും. ഖുർആൻ പാരായണം നടത്താൻ സാധിക്കും. ദിക്റുകളും ദുആകളുമായി കൊണ്ട് നമ്മുടെ സമയം ആ രീതിയിൽ നമുക്ക് വിനിയോഗിക്കാൻ കഴിയും. പുറത്തു പോയാൽ, നമ്മുടെ വീട്ടിലാകുമ്പോഴും പുറത്താകുമ്പോഴും പുറത്തു പോകാൻ പാടില്ല എന്നാണ് ഇത്തിക്കാഫിന്റെ നിയമങ്ങളിൽപ്പെട്ടത്. വളരെ ആവശ്യങ്ങൾക്ക്, അത്യാവശ്യങ്ങൾക്ക് പുറത്തു പോകാൻ പാടുള്ളൂ. പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ, അതുപോലെ ഭക്ഷണം ഇങ്ങോട്ട് എത്തിക്കാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവർക്ക്, അങ്ങനത്തെ ആളുകൾക്ക് ആ ചെറിയ ചെറിയ അത്തരം സന്ദർഭങ്ങളിൽ മാത്രമേ അത്രയും കുറച്ചു സമയം പുറത്തു പോവുള്ളൂ. ബാക്കി സമയമൊക്കെ പള്ളിയുടെ ഉള്ളിൽ തന്നെ കഴിച്ചു കൂട്ടുകയാണ് ചെയ്യുക. അങ്ങനെ പള്ളിയുടെ ഉള്ളിൽ തന്നെ കഴിച്ചു കൂട്ടുമ്പോൾ ഈ ആരാധനാ കർമ്മങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്നതിന് പുറമെ നമ്മുടെ കണ്ണും കാതും ഹൃദയവും അതൊക്കെ അതൊക്കെമായി ബന്ധപ്പെട്ട ഒരുപാട് ചെറുപാപങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്താക്കാൻ കഴിയും. നമ്മൾ പലതും വേണ്ടാത്തത് കേൾക്കണ്ട, വേണ്ടാത്തത് കാണണ്ട ആ സംഗതികൾ. അപ്പൊ അതുകൊണ്ട് കഴിയുന്നിടത്തോളം ഇത്തിക്കാഫിന് വരുന്ന ആളുകൾ അവർ അവരുടെ മൊബൈൽ ഫോൺ ഓഫാക്കിക്കൊണ്ട് ഇത്തിക്കാഫിന് വരികയാണെങ്കിൽ ഏറ്റവും നല്ല ഓഫാക്കുക, അതല്ലെങ്കിൽ അത് വീട്ടിൽ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അത്യാവശ്യമുള്ളതിന് മാത്രം ഉപയോഗിക്കുക. കാരണം മൊബൈൽ ഫോണും കൊണ്ട് നമ്മൾ ഇത്തിക്കാഫിന് പള്ളിയിൽ വന്നാൽ പിന്നെ നമ്മളെ സമയം മുഴുവൻ അതാണ്. നമ്മളെ സമയം ഏറ്റവും കൂടുതൽ കവർന്നെടുക്കുന്നത് നമ്മളുടെ മൊബൈൽ ഫോണാണെന്നുള്ളത് ഓരോരുത്തർക്കും അറിയണ കാര്യമാണ്. അത് ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അറിയണ സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചെങ്കിലേ നമ്മൾ ഈ സമയം, ഈ പത്തു ദിവസം നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ കാര്യം നമ്മൾ ചെയ്യുക. പിന്നെ എന്താന്ന് വെച്ചാൽ വേറെയും ഒരുപാട് ഗുണം പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടുമ്പോൾ ഉണ്ട്. ഒന്ന് വളരെ പുണ്യമായ സംഗതിയാണ്, ഒരു നിസ്കാരം കഴിഞ്ഞ് പിന്നെ അടുത്ത നമസ്കാരത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക എന്ന്. ഇന്തിലാ ഇന്തിലാറു സ്വലാത്തി ബഅദ സ്വലാ എന്നാണ് റസൂലുള്ളാഹി അതിനെ പറഞ്ഞത്. അതിനെ പറ്റി റിബാത്ത് എന്നാണ് പറഞ്ഞത്. ഒരു യുദ്ധഭൂമിയിൽ നമ്മൾ കെട്ടിയിടപ്പെട്ട രീതിയിൽ നിൽക്കുന്നത് പോലെയാണ്. അത്രയധികം പ്രതിഫലാർഹമായൊരു കാര്യമാണ് ഒരു നിസ്കാരം കഴിഞ്ഞ് ഇനി അടുത്ത നമസ്കാരത്തിന് ഒരുങ്ങി നേരത്തെ വന്ന് ഒന്നാമത്തെ സഫിൽ തന്നെ പോയി ഇരുന്ന് അങ്ങനെ അത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത് വളരെ പുണ്യകരമായ കാര്യമാണ്. പിന്നെ അള്ളാഹുവിന്റെ അർശിന്റെ തണല് കിട്ടുന്ന വിഭാഗത്തെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് വഖൽബുഹു മുത്മഇൻ വഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദ്, പള്ളിയുമായി ബന്ധപ്പെട്ട് മനസ്സ് പള്ളിയുമായി ബന്ധിച്ചിരിക്കുന്ന ആളുകൾ എന്നാണ്. അവർക്ക് അർശിന്റെ തണല് കിട്ടും. അപ്പോൾ ഇത്തികാഫിരിക്കുന്ന ഒരാൾക്ക് ആ പള്ളിയും പള്ളിയുടെ ആ അതുമായി ബന്ധപ്പെട്ട സംഗതികളിൽ അദ്ദേഹത്തിന് കൂടുതൽ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രാത്രിയെ സജീവമാക്കാൻ കഴിയും. രാത്രി അവർക്ക് ധാരാളം അമലുകൾ ചെയ്യും. വീട്ടിലിരിക്കും പോലെയോ പുറത്തു പോയിരിക്കും പോലെയോ ഒന്നല്ല, പള്ളിയിൽ വേറെ നമുക്കൊരുപാട് സമയം കിട്ടും, ധാരാളം സമയം കിട്ടും, ഒരുപാട് ഓതാൻ കഴിയും. അതുപോലെ തന്നെ കുറച്ച് സമയം പകൽ സമയത്ത് എപ്പോഴെങ്കിലും കുറച്ച് നന്നായി ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി കൂടുതൽ സമയം ഉറക്കം ഒഴിച്ചുകൊണ്ട് ആരാധനാകർമ്മങ്ങളിൽ മുഴുകാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഒരു പത്തു ദിവസം അല്ലെങ്കിൽ ഏതാനും ദിവസം നമ്മൾ അങ്ങനെ ആ രീതിയിൽ അങ്ങോട്ട് കഴിച്ചു കൂട്ടാൻ സാധിക്കുന്ന ആളുകൾ അങ്ങനെ കഴിച്ചു കൂട്ടുകയാണെങ്കിൽ അവർക്ക് ആ ദിവസം കഴിഞ്ഞ് പുറത്തിങ്ങോട്ട് വരുമ്പോൾ, ഇഅ്തികാഫും കഴിഞ്ഞ് ആണ് പുറത്തേക്ക് പെരുന്നാളിന്റെ തലേന്നാണ് പോകുമ്പോൾ അവർക്കതൊരു പെരുന്നാൾ പോലെ തന്നെ ആവും. ഇഅ്തികാഫിന്റെ ശേഷം ആണ്ട് വരുന്നത് അതൊരു പെരുന്നാൾ പോലെ തന്നെ അവരുടെ മനസ്സിലത് അനുഭവപ്പെടുന്ന ഒരവസ്ഥ അവർക്കുണ്ടാവും. ആ രീതിയിൽ നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട്. പിന്നെ ഇഅ്തികാഫിൽ വളരെ ഇഅ്തികാഫിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വലിയ നേട്ടമാണ് അയാൾക്ക് ഈ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ കഴിയും മറ്റുള്ളവരെക്കാൾ കൂടുതൽ. എല്ലാവർക്കും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാമെങ്കിലും ഇഅ്തികാഫിലിരിക്കുന്ന ആളുകൾ അയാൾ ഈ പള്ളിയിൽ വേറെ കാര്യങ്ങളിലൊന്നും വ്യാപൃതനാകാതെ അങ്ങനെ കഴിച്ചു കൂട്ടുകയാണല്ലോ. അപ്പൊ സ്വാഭാവികമായും ഈ അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദർ അദ്ദേഹത്തിന് പ്രത്യേകിച്ചും പ്രതീക്ഷിക്കാം. അതിൻ്റെ ആ പുണ്യവും നേടാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഈ സമയം പരമാവധി നല്ല രീതിയിൽ വിനിയോഗിച്ച് പ്രാർത്ഥനയിലും ദിക്റിലും ചൊല്ലി നമ്മൾ ശുദ്ധമാകണം, നമ്മൾ വ്യക്തമാകണം. എന്നിട്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയൊരുങ്ങണം. അതാണ് വസാരിയോ ഇല മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. സ്വർഗത്തിൽ പോകണമെങ്കിൽ അതിന് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നമുക്ക് കിട്ടണം. അള്ളാഹു നമ്മുടെ പാപങ്ങള്, നമ്മുടെ വീഴ്ചകള്, അതൊക്കെ അള്ളാഹു നമുക്ക് നീക്കിത്തരണം. അപ്പൊ ഒന്നാമതായി നിങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള ഈ മഗ്ഫിറത്തിനും സ്വർഗത്തിനെയും നിങ്ങൾ ധൃതിപ്പെട്ട് പോകുക, കാത്തിരിക്കാതെ പോവുക. അതിങ്ങനെ മെല്ലെ മെല്ലെ വയന്നു വയന്ന് പോകല്ലാതെ സാരിഴൂന്നാണ്. അത് നിങ്ങൾ ധൃതി ഇടിച്ച് അതിലേക്ക് പോകണം. ആ എന്നാൽ അർളുഹ സമാവാത്തു വല്ല ആകാശ ഭൂമികളെക്കാൾ വിശാലമായ സ്വർഗം വൈദ്യത്തിൽ മുത്തഖീൻ, മുത്തഖികൾക്കാണ്. റമദാൻ കൊണ്ട് നമുക്ക് കിട്ടുന്നത് അതാണ്, നമ്മളുടെ ഈ തഖ്വയാണ്. ആ കിട്ടുന്ന ആളുകൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചതാണ്. എന്നിട്ട് അവര് അവരുടെ ആ സ്വഭാവം, റസൂലുള്ള ആ സ്വഭാവം ശരിക്ക് പ്രത്യേകിച്ചും അവസാനത്തെ പത്തിലുണ്ടായിരുന്നു. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ, ദുരിതത്തി ദുരിതത്തിലും സൗഖ്യത്തിലും പ്രയാസം ഉണ്ടാകുന്ന സമയത്തും ചെലവഴിക്കുള്ളതിനനുസരിച്ച് ചെലവഴിക്കും. സദക്കയും ധർമ്മവും മറ്റേ ഒക്കെ കഴിയും. ചിലപ്പോൾ ചെറിയ സംഖ്യയായിരിക്കും കൊടുക്കാൻ കഴിയും, ചെറുതേ കൊടുക്കാൻ കഴിയുള്ളൂ, കാരണം ഇല്ല. അങ്ങനെയാണെങ്കിലും ഏത് സമയത്തും ദുരിതത്തിൻ്റെയും അതുപോലത്തെ എല്ലാ സമയത്തും നൽകും. വൽ കാളിമീനൽ ഗൈഫ് ഗൈൽ, കോപമൊക്കെ ഒന്ന് അടക്കി വെക്കും, തൻ്റെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കും. തൊട്ടതിനൊക്കെ ചാടുന്ന ആ സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവൻ ഈ പറഞ്ഞ സ്വർഗത്തെ തേടുന്നവൻ അതൊക്കെ അതിലൊക്കെ ഒരു അടക്കമൊക്കെ ഉണ്ടാകും. ആഫീന ലിന്നാസ്, ആളുകൾക്ക് തന്നോട് ചെയ്ത പോരായി അബദ്ധങ്ങളോ തെറ്റുകളോ പിണക്കങ്ങളോ ഇനി അക്രമങ്ങളോ എന്ത് ചെന്ന് ചെയ്താലും സാരല്ല, ഒട്ടെ ആളുകൾ എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലെത്തും. അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇങ്ങനത്തെ നന്മ ചെയ്യുന്ന ആളുകളെ അള്ളാഹുവിന് പെരുത്ത് ഇഷ്ടമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് വൈദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും, പാപങ്ങൾ ചെയ്താൽ, അവനവനോട് തന്നെ തെറ്റുവല്ലതും ചെയ്താൽ ദക്കറുല്ലാഹ, അവർ അള്ളാഹിനെ ഓർക്കും. ഒരു പാപം ചെയ്യുമ്പോൾ അള്ളാഹുവിനൊന്ന് ഓർക്കും. ഫസ്തഗ്ഫറൂ ലിദുനൂബ്, അള്ളാഹിനെ ഓർത്തു കഴിഞ്ഞാൽ അത് പടച്ചോൻ കാണുമല്ലോ, പടച്ചോൻ കണ്ടല്ലോ, ചെയ്യാൻ പാടില്ലല്ലോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, പടച്ചോനെ പുറത്തു തരണേ എന്ന് അവർ പറയും. അപ്പൊ അതുകൊണ്ടാണ് റമദാൻ മാസം എന്ന് പറഞ്ഞാൽ പൊറുപ്പിക്കുന്നൊരു മാസമാണ്. എല്ലാ ഖുത്ബയിലും നമ്മൾ റമദാൻ മാസത്തിൽ ഉണർത്തുന്ന ഒരു സംഗതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ വചനം. ഒരു മനുഷ്യന് ജീവിതത്തിൽ റമദാൻ വന്നു കിട്ടിയിട്ട് ആ റമദാൻ അയാൾക്ക് തൻ്റെ പാപങ്ങളൊന്നും പൊറുപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ കാര്യം മഹാ കഷ്ടം തന്നെ, അവൻ നഷ്ടപ്പെട്ടവൻ തന്നെ എന്ന് റസൂലുള്ള പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് പാപങ്ങളൊക്കെ നമുക്ക് ഈ റമദാനിൽ അത് നമുക്ക് കഴുകിക്കളയേണ്ടതുണ്ട്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളല്ലാതെ ആരാ പിന്നെ നിങ്ങൾക്ക് പുറത്തു തരാനുള്ളത്, അള്ളല്ലാതെ പിന്നെ ആരാ നിങ്ങൾക്ക് പുറത്തു തരാനുള്ളത് എന്ന് ആണ്. അപ്പൊ ഏതു പാപവും ചെയ്യും. ഇപ്പൊ ചില ആളുകൾ, ഇപ്പോ ഇന്നലെ വായിക്കുകയുണ്ടായി ഞാൻ, ചില ആളുകൾ ഇത് പ്രസംഗിച്ചുകൊണ്ട് ഇത് പ്രസംഗിക്കണോണ്ടാണ് നമ്മളെ മുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിങ്ങളിൽ കൂടുതൽ ഈ പറഞ്ഞ രീതിയിലുള്ള പിന്നെ അക്രമ പ്രവർത്തനങ്ങളും മറ്റു ലഹരികളും മറ്റൊക്കെ വർദ്ധിക്കുന്നത്. കാരണം എന്ത് തെറ്റ് ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും അങ്ങ് അഞ്ചേര് നിസ്കരിച്ചാൽ മതി, അതാണ് മാഞ്ഞു പോകും, റമദാൻ നോമ്പ് നോറ്റാൽ മതി, അതാണ് ഇല്ലാതെയാവും എന്നാണ് ഇവരിങ്ങനെ പഠിപ്പിക്കണത്. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ ധാരാളമായി തെറ്റിലേക്കും കുറ്റങ്ങളിലേക്കൊക്കെ പോകണത് എന്ന് ഇസ്ലാമിന്റെ ശത്രുക്കളും നിരീശ്വരവാദികളുമായ ആളുകൾ ഈ പാപമോചനത്തിന് നിങ്ങൾ ശ്രമിക്കണം, അള്ളാഹുവോട് പുറത്തു തരാൻ പറയണം, അള്ളാഹു എല്ലാം പുറത്തു തരും, വമയ്യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹ് അല്ലാതെ വേറെ ആരാ നമുക്ക് പുറത്തു തരാനുള്ളത് എന്നൊക്കെ മുസ്ലിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെ പാപത്തിൽ പോകണമെന്ന് നിരീശ്വരവാദികളൊക്കെ ആ രീതിയിൽ പറയും. അത് നമ്മളൊരിക്കലും അങ്ങനെ നമ്മളൊരിക്കലും ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ പാടില്ല. നമ്മൾ മനസ്സുകൊണ്ട് ഇതിൽ നിന്ന് പശ്ചാത്തപിച്ചു പോകണം. അതല്ലാതെ ഞാൻ കുറേ തെറ്റിപ്പണി ചെയ്തിട്ട് ആ പോയ നിസ്കരിച്ചാൽ അതാണ് കഴിഞ്ഞുപോയി എന്ന രീതി ഇസ്ലാം നമ്മെ പഠിപ്പിക്കണില്ല. പാപം ചെയ്ത ആളുകൾക്ക് മനസ്സുകൊണ്ട് അവർക്കതിലൊരു ഖേദം തോന്നുകയും അതിൽ നിന്ന് മാറണം തീരുമാനിക്കുകയും അങ്ങനെ അള്ളാഹുവോട് പുറത്തു തരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അല്ലാതെ ഈ പള്ളിയിൽ നിന്നാണ്ട് പുറത്തു തരാൻ വേണ്ടി പറഞ്ഞ് പുറത്തിറങ്ങിയിട്ട് വീണ്ടും പഴയ കോലത്തിൽ അങ്ങനത്തെ ഒരു തൗബ, കാക്കത്തൗബ എന്നൊക്കെ നമ്മൾ പറയണം, അങ്ങനത്തെ തൗബ അത് ഇസ്ലാമിലുള്ള തൗബയില്ല. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വല്ലദീന ഇദാ ഫഅലു ഫാഹിശതൻ ദക്കറുല്ലാഹ, അള്ളാഹിനെ ഓർത്തിട്ടാണ്. പിന്നെ അള്ളാഹിനെ ഓർത്ത് പുറത്തു തരണേ എന്ന് പടച്ചവനോട് പറഞ്ഞാൽ അള്ളാഹു അത് നിങ്ങൾക്ക് പുറത്തു തരും. എന്നിട്ട് പറയണത് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് പിന്നെ ആ തെറ്റിലവർ നിരതരാകാൻ പാടില്ല. അത് പാപമോചനം നമുക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു നിബന്ധനയായിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു തെറ്റ് നമ്മൾ ചെയ്യുന്നത് അതിൽ നിന്ന് നമ്മൾ പാപം മോചനം നമ്മൾ അർത്ഥിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അതേ തെറ്റിൽ തന്നെ നമ്മളിങ്ങനെ നിരതരായിക്കൊണ്ടിരിക്കുക, അത് തന്നെ നമ്മൾ തുടരുക. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. വലം യുസിറു അലാ മാ ഫഅലു, ചെയ്തതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യാത്തവരാണ് ഈ പാ സ്വർഗാവകാശികളായി പോകുന്ന ആളുകൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇതിനൊക്കെ നമ്മൾ നമ്മളെ നമ്മളെ സ്വയം ശുദ്ധീകരിക്കണം. അത് നമ്മൾ വിചാരിച്ചെങ്കിലേ നടക്കുള്ളൂ. നമ്മൾ നമ്മെ വിചാരിച്ച് നന്നാക്കി, നമ്മളെ നന്നാക്കി, നമ്മളെ കുടുംബത്തെ നന്നാക്കി, മക്കളെ നന്നാക്കി, അവരൊക്കെ നമ്മൾ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുക. ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയുണ്ടാക്കുകയും ഇതൊക്കെ അള്ള കാണുന്നു, മറുപടി പറയേണ്ടി വരുന്നു എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കുകയും തെറ്റുകുറ്റങ്ങൾ മനുഷ്യനിൽ വന്നു പോകുന്നതൊക്കെ പുറത്തു തരും പടച്ചോൻ, പക്ഷെ അതിലിങ്ങനെ നിരതരായി നിൽക്കരുത്, അതിൽ നിന്ന് മാറണം, ഒഴിവാകണം എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലേക്ക് അങ്ങനെ നമുക്ക് മാറി നമ്മെ ശുദ്ധീകരിച്ച് ഏറ്റവും ഭംഗിയായ രീതിയിൽ നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന ഈ വർഷത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് ഇന്ന് മുതൽ പത്തു ദിവസം. അതുകൊണ്ട് ഈ പത്തു ദിവസം നിങ്ങൾ എന്തുകൊണ്ടും ശരിയായ അർത്ഥത്തിൽ നിങ്ങൾ ഉപയോഗിക്കണം.